YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, ഡൈവിംഗ് ഇൻസ്ട്രക്ടർ ജസ്റ്റിൻ ജോസുമായുള്ള സംഭാഷണമാണ് കഴിഞ്ഞ യുവവാണിയിൽ നിങ്ങൾ കേട്ടത്. ആ പരിപാടിയുടെ തുടർ ഭാഗമാണിന്ന്. എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. അണ്ടർ വാട്ടർ ഡൈവിംഗിന്റെ കരിയർ സാധ്യതകളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഇന്നത്തെ അധ്യായം തുടങ്ങാം.
ജോലി സാധ്യതകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിലിറ്ററി ഡിഫൻസിനുള്ള ഡൈവേഴ്സ് അവരൊരു പ്രത്യേകതരം എക്യുപ്മെൻറ്റാണ് ഉപയോഗിക്കുന്നത്. ക്ലോസ് സർക്യൂട്ട് സ്ക്യൂബ എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്യുപ്മെൻറ്റാണ്. അതിൽ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വായിൽ നിന്ന് വിടുന്ന ബബിൾസ് സർഫേസിലേക്ക് പോകുന്നില്ല. അവരുടെ എക്യുപ്മെൻറ്റ് തന്നെ അത് ബഫ് ചെയ്തെടുക്കുക, അതിൻ്റെ കാർബൺ ഡയോക്സൈഡ് റിമൂവ് ചെയ്തിട്ട് നമ്മൾ പുറത്ത് വിടുന്ന ഓക്സിജൻ തന്നെ വീണ്ടും ആ air എന്നുള്ള ഓക്സിജൻ തന്നെ നമുക്ക് ബ്രീത്ത് ചെയ്യാനായിട്ടുള്ള സാഹചര്യത്തിലായിരിക്കും അത്.
ഓക്സിജൻ ഒരു റീസൈക്ലിംഗ് ആണ് അല്ലേ അത്?
റീസൈക്ലിംഗ് ആണ് അവിടെ നടക്കുന്നത്. അപ്പം പണ്ട് കാലത്തൊക്കെ വെസൽസിലൊക്കെ മൈൻസ് വെക്കണതും അങ്ങനെയുള്ള ഡിസ്ട്രക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണത് മിലിറ്ററി ഡൈവേഴ്സാണ് പോയിട്ട് ചെയ്തിരുന്നത്. അപ്പം മിലിറ്ററി ഡൈവേഴ്സിൻ്റെ ഈ പുറത്തുള്ള ബ്രിഡ്ജിലുള്ളവർക്ക് വാച്ച് ചെയ്യണമെങ്കിൽ ബബിൾസ് പോകണമെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും ഡൈവേഴ്സ് അടിയിലുണ്ടെന്നുള്ളത്. ആ ബബിൾസ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവർ വന്ന് കാര്യങ്ങൾ ചെയ്തു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കോമൺ ആണ്. അതിനുവേണ്ടിയാണ് മിലിറ്ററി ഡൈവിങ്ങിൽ അങ്ങനത്തെ ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിക്കുന്നത്. സയൻറ്റിഫിക് ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗമുണ്ട്. സയൻറ്റിഫിക് ഡൈവിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ ഒരു ഫിഷറീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നമുക്ക് കുറച്ച് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യണം, അതല്ലെങ്കിൽ കുറച്ച് മറൈൻ ആനിമൽസിനെ കുറിച്ച് സ്റ്റഡി നടത്തണം. പണ്ടൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് രണ്ട് ഫിഷസ് ഡിഫറെൻറ്റ് സ്പീഷീസായിട്ട് റെക്കോർഡ് ചെയ്തിരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആയിട്ടുള്ള അപ്പിയറൻസാണ് അവർക്ക് ഉണ്ടായിരുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം നമുക്കത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫിഷ് തന്നെ നമ്മളുടെ പ്യൂപ്പ ബട്ടർഫ്ലൈ ആവുന്ന രീതിയിൽ രൂപാന്തരപ്പെടുന്ന രീതികളൊക്കെ പലതും സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒബ്സർവേഷന് വേണ്ടിയും ഒരുപാട് സയൻറ്റിഫിക് സ്റ്റഡി നടത്താനും കോറൽസിനെ കുറിച്ചുള്ള സ്റ്റഡി നടത്താനും കോറൽ ബ്ലീച്ചിങ് എന്നൊക്കെ പറഞ്ഞുള്ള സംഭവങ്ങൾ ലോകത്ത് നടക്കണം, ആ പവിഴപ്പുറ്റുകൾ നശീകരണം, അപ്പോൾ അതിനെ സംരക്ഷിക്കാനുമായിട്ട് പിന്നെ പ്ലാസ്റ്റിക് മലിനീകരണം ഒരുപാട് സ്റ്റഡികൾ നടക്കുന്നു.
പവിഴപ്പുറ്റുകളുടെ നശീകരണം.
അപ്പോൾ ഇതിനൊക്കെ വേണ്ടി ഒരു വിഭാഗം ഡൈവേഴ്സ് ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു വിഭാഗം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോലീസിൽ റെസ്ക്യൂ ഡൈവേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള, ഇപ്പം എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ബോഡി എടുക്കാനോ അല്ലെങ്കിൽ റെസ്ക്യൂ ചെയ്യാനോ അങ്ങനെയുള്ള സംഭവങ്ങളിലും ഡൈവേഴ്സ് അവൈലബിൾ ആണ്. പിന്നെ ഇതുപോലെ ഫിഷറീസ് മേഖലകളിൽ തന്നെ പുറത്തൊക്കെ എന്ന് വെച്ചാൽ കേജ് ഫിഷിങ്, കടലിൽ ഫിഷിങ് നടത്തുന്ന കേജ് ഫിഷിംഗ് ഒക്കെ നടക്കും. അവിടെയൊക്കെ ഡൈവേഴ്സ് ആണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്. ഒരുപാട് സാധ്യതകൾ. പിന്നെ വേറൊരു മേഖല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അക്വേറിയംസിൽ ദുബായ് മാൾ അക്വേറിയത്തിനകത്ത് ഏകദേശം 25-30 ഡൈവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ ദുബായ് ഫൗണ്ടൻ ഉണ്ട്, ആ ഫൗണ്ടൻ്റെ മെയിൻ്റനൻസ് എല്ലാം ഡൈവേഴ്സാണ് ചെയ്യുന്നത്. അതുപോലെ ഒത്തിരി ഒത്തിരി സ്ഥലത്ത് ഡൈവേഴ്സിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ ചാവക്കാട് ഒരു അക്വേറിയം ഉണ്ട്, അവിടെ വരെ ഡൈവേഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. ഡൈവേഴ്സിന് പല മേഖലകളുണ്ട്. ഇപ്പോൾ നമ്മൾ സർഫേസിൽ കാണുന്ന പല വർക്കുകളും ഈ പറഞ്ഞ പോലെ ഡൈവേഴ്സ് പല രീതിയിൽ പല സ്ഥലത്തും ചെയ്യുന്നുണ്ട്.
പല കൈവഴികളെക്കുറിച്ച് പറഞ്ഞു, പല മേഖലകൾ ഡൈവിങ്ങിൽ, അണ്ടർ വാട്ടർ ഡൈവിങ്ങിൽ. അപ്പോൾ എല്ലാ സാധാരണക്കാരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇതിനെന്ത് ചെലവ് വരും ഇതൊന്ന് പഠിക്കാൻ.
ഈ ഡൈവിങ് നിലവിലൊരു 30ഓളം കോഴ്സസാണ് റിക്രിയേഷൻ ഡൈവിങ്ങിൽ വരുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വൺ ഡേ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്ഷനുണ്ട്. ഒരു ദിവസം നമുക്ക് പോയിട്ടൊന്ന് ഡൈവ് ചെയ്യാം. നമുക്കൊന്നും അറിയില്ല ഡൈവിങ്ങിനെ കുറിച്ച്, ABCD അറിയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യത്തിന് പറയുന്നത് ഡിസ്കവർ സ്കൂബ ഡൈവിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോഗ്രാമുണ്ട്. അത് നോക്കുമ്പോൾ ഇൻ്റർനാഷണലി തന്നെ ഏകദേശം ഒരു സ്റ്റാൻഡേർഡ് പ്രൈസാണ് വരുന്നത്. പുറത്തൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ഇന്ത്യൻ റുപ്പീസ് നോക്കുകയാണെങ്കിൽ 6,000 to 8,000 ഒക്കെയാണ് അതിന് വൺ ഡേ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട്. വേറെ അത് കൊച്ചിയിലോ കോവളത്തോ ആണെന്നുണ്ടെങ്കിൽ അതൊരു 4,000 അല്ലെങ്കിൽ 3,500-ലൊക്കെ നമുക്കത് വൺ ഡേ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും.
അത് നമ്മൾ പോവുക, ഒന്ന് ചെയ്ത് അതെന്താണ് കാര്യം എന്ന് മനസ്സിലാക്കുക, അത് മാത്രം.
അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. പിന്നെ വരുന്നത് നമുക്ക് ബിഗിനർ ലെവൽ സർട്ടിഫിക്കറ്റ് കോഴ്സസ് ആണ് വരുന്നത്. ബിഗിനർ ലെവൽ സർട്ടിഫിക്കറ്റ് കോഴ്സ് 4 ദിവസത്തെ. ഈ റിക്രിയേഷൻ ഡൈവിങ്ങിൽ വരുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് വെച്ചാൽ എല്ലാ കോഴ്സുകളും വളരെ ഷോർട്ട് ടൈം കോഴ്സസാണ്. നമ്മളിപ്പോൾ ഒരു BTech പഠിക്കുന്ന പോലെയോ അല്ലെങ്കിൽ വേറൊരു ഇലാബറേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് പഠിക്കുന്ന പോലെയല്ല. കാരണം വർഷങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
വർഷങ്ങളോളം അതിനായി ഇൻവെസ്റ്റ് ചെയ്യേണ്ട.
കാരണം ഇതെല്ലാ കോഴ്സസും ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെടുത്തില്ല. ഇപ്പോൾ ഒരു ടൂറിസ്റ്റ് വന്നിട്ട് ഒരു സ്ഥലത്ത് താമസിക്കുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരാഴ്ചയോ അയാളുടെ ഒരു ഹോളിഡേയ്സ് എന്നുള്ള ഇതിനകത്ത് വരുന്നത്. ഇപ്പോൾ ഒരു രണ്ടാഴ്ച ഹോളിഡേ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരാൾ 4 ദിവസമായിരിക്കും ഡൈവിങ്ങിന് വേണ്ടി സ്പെൻഡ് ചെയ്യുക. മുഴുവൻ ഹോളിഡേയ്സ് അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഷോർട്ട് ടൈം കോഴ്സസ് വെച്ചിട്ടാണ് ഇത് മുന്നോട്ട് പോവുക. ചിലപ്പോൾ ഒരു കോഴ്സ് ഇവിടെ കൊച്ചിയിൽ വെച്ച് ചെയ്തു ആൾ, പിന്നെ അടുത്ത കോഴ്സ് ആൾക്ക് തായ്ലൻഡിലാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കണ്ടിന്യൂഷൻ അവിടെ ചെയ്യാൻ പറ്റും. അതാണ്. അതുപോലെ അത് കഴിഞ്ഞ് നെക്സ്റ്റ് ലെവൽ ആൾക്ക് ശ്രീലങ്കയിലാണ് ചെയ്യാൻ താല്പര്യമുണ്ടോ, അത് വേണമെങ്കിൽ അവിടെ ചെയ്യാം. പിന്നെ UAE-യിലോ ദുബായിലോ ഫുജൈറയിലോ എവിടെയെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടിന്യൂഷൻ ആൾക്ക് അവിടെ ചെയ്യാം. ഓരോ കോഴ്സസ് ചെയ്യുമ്പോഴും അത് അവർക്ക് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. പിന്നെ അവരുടെ സർട്ടിഫിക്കേഷൻ നമുക്ക് വേറെ ഡൈവ് സെൻ്ററുകാർക്ക് അത് ഓൺലൈനായിട്ട് റെഫർ ചെയ്യാനും പറ്റും. അപ്പോൾ എന്ത് കോഴ്സ് വരെ പുള്ളി ചെയ്തു എന്നുള്ളത് നമുക്ക് റെഫർ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ഈ സിസ്റ്റം അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവരെല്ലാം വെബ് ബേസ്ഡ് സിസ്റ്റത്തിലാണ് സർട്ടിഫിക്കറ്റ്സ് എല്ലാം അപ്ലോഡ് ചെയ്യുന്നതും. ഇപ്പോൾ പല ഡൈവിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസും കാർഡ്സ് കൊടുക്കുന്നതും സർട്ടിഫിക്കറ്റ്സ് കൊടുക്കുന്നതെല്ലാം ഒരുവിധം നിർത്തലാക്കിയ പോലെയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു എൻവയറമെൻ്റൽ ഇമ്പാക്റ്റ് വരരുതെന്നുള്ള രീതിയിൽ തന്നെ വേറെ സർട്ടിഫിക്കറ്റ്സ് ആയിട്ടൊന്നും കൊടുക്കുന്നു, എല്ലാം ഡിജിറ്റൽ ഫോർമാറ്റിലാണുള്ളത്
ഡിജിറ്റൽ സർട്ടിഫിക്കറ്റ്സ് ആണ് നമ്മളെല്ലാം കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അതാകുമ്പോൾ ആർക്ക് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിൽ റെഫർ ചെയ്യാൻ ചെയ്യാം. ഇപ്പം ഞാൻ ഇന്ന കോഴ്സ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്കൊരു വ്യാജ സർട്ടിഫിക്കറ്റ് തരാനായിട്ട് അവർക്ക് സാധിക്കില്ല. കാരണം നമുക്കും അത് ഡിജിറ്റലായിട്ട് റെഫർ ചെയ്യാൻ പറ്റും. അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുടെ ഡേറ്റ് ഓഫ് ബർത്തോ ഇമെയിൽ അഡ്രസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും റെഫറൻസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് ആ സർട്ടിഫിക്കറ്റ് നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ കോഴ്സസ് നമുക്ക് ചെയ്യിപ്പിക്കാൻ വളരെ ഈസിയുമായിരിക്കും. അതാണ്.
അപ്പോൾ നമ്മൾ ബിഗിനർ ലെവലിന് എന്ത് ചിലവ് വരുമായിരിക്കും 4 ദിവസമുള്ള ഒരു കോഴ്സിന്?
4 ദിവസമുള്ള കോഴ്സസ് മോസ്റ്റ്ലി ഇപ്പോൾ കേരളത്തിലാണ് ആ കോഴ്സ് ചെയ്യണമെങ്കിൽ 27,000 പ്ലസ് GST ആണ് നോർമലി. ഇവിടെ കേരളത്തിൽ 5-6 ഡൈവ് സെൻറ്റേഴ്സ് ഉണ്ട്. പലരും ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും 1000 2000 രൂപയുടെ അപ്പ് ഡൗൺ ഉണ്ടാകും. പക്ഷെ എന്നാലും ജനറലി നോക്കുകയാണെങ്കിൽ 27 പ്ലസ് GST എന്നുള്ള രീതിയിലാണ്
27,000 രൂപയും പിന്നെ ഇതിൻ്റെ ഒരു GST എത്രയൊക്കെയാണ് വരുന്നത്?
GST ചേർത്തിട്ടാണ് ആ കോഴ്സ് സെല് ചെയ്യുന്നത്. അത് 4 ദിവസത്തെ കോഴ്സാണ്. അത് ജനറലി ചെയ്യുക. ഈ 4 ദിവസത്തെ കോഴ്സ് വേണമെങ്കിൽ ഒരു വർഷം കൊണ്ട് വേണമെങ്കിൽ കംപ്ലീറ്റ് ആക്കാം. നമുക്ക് കോഴ്സിന് വേണ്ടി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഇ ലേണിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാറ്റർ നമുക്ക് ഓൺലൈനിൽ കിട്ടും. അത് ലോഗിൻ ചെയ്ത് അവർക്ക് സ്റ്റഡി മെറ്റീരിയൽസ് നമ്മൾ വീട്ടിലിരുന്ന് തന്നെ പഠിക്കാൻ പറ്റും. അപ്പോൾ സൺഡേസ് മാത്രം ഒഴിവുള്ളൂ എന്നുണ്ടെങ്കിൽ സൺഡേസ് വന്ന് ചെയ്യാം. സാറ്റർഡേ സൺഡേ ഒഴിവുണ്ടെങ്കിൽ 2 ദിവസം ചെയ്യാം. ഈ 4 ദിവസം 1 ഇയറിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് ആക്കണമെന്നുള്ളൂ.
ഓ ശരി. ഇത് പഠിക്കാനായിട്ട് ഞാൻ ഇന്നൊരു ദിവസം വരുന്നു, അത് കഴിഞ്ഞ് ഞാൻ അടുത്ത മാസമാണ് വരുന്നതെങ്കിൽ അതിൻ്റെ ഒരു ടച്ച് വിട്ടു പോവുക എന്ന് നമ്മൾ പറയാറില്ലേ, അത് സംഭവിക്കാറുണ്ടോ?
അതെ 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 അതെ. അതിന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 6 മന്ത്സിനുള്ളിലെങ്കിലും ഒരു ഡൈവ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. 6 മന്ത്സിനുള്ളിൽ. അപ്പോൾ 6 മന്ത്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് റീആക്ടിവേഷൻ കൊണ്ട് വേറൊരു പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്ത കോഴ്സിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. 6 മന്ത്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരുവിധം പഠിച്ച കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും എന്നുള്ളതാണ് അസംഷൻ. സയൻറ്റിഫിക് ആയിട്ടുള്ള സ്റ്റഡി ചെയ്തിട്ടാണ് അങ്ങനെ അവരൊരു കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ബിഗിനർ ലെവലിൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അഡ്വാൻസ് ലെവൽ കോഴ്സസ് ഉണ്ട്. അഡ്വാൻസ് ലെവൽ കോഴ്സസിൽ നമുക്ക് പാഡി സിസ്റ്റം അനുസരിച്ചാണെങ്കിൽ 23 അഡ്വഞ്ചേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. ജനറലായിട്ട് 23 അഡ്വഞ്ചേഴ്സായിട്ട് അവർ തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 23 അഡ്വഞ്ചേഴ്സിൽ ചില അഡ്വഞ്ചേഴ്സ് മാൻഡേറ്ററി ആയിട്ട് ചെയ്യണം. 3 എണ്ണം മാൻഡേറ്ററി ആയിട്ട് ചെയ്യേണ്ട അഡ്വഞ്ചേഴ്സ് ഉണ്ട്. അതായത് ഡീപ്പ് ഡൈവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഒരു അഡ്വഞ്ചറായിട്ടാണ് പറയുന്നത്.
ഡീപ്പ് ഡൈവിംഗ് എന്ന് പറയുമ്പോൾ എത്ര കിലോമീറ്റർ?
കിലോമീറ്റർ ഒന്നുമല്ല, ഇത് നമ്മൾ മീറ്ററിലാണ് പോവുക.
ഓ, മീറ്ററാണ്.
മീറ്ററിൽ. അതായത് നമുക്ക് സ്ക്യൂബ ഉപയോഗിച്ചിട്ട് പോകുന്ന മാക്സിമം ഡെപ്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 42 മീറ്റേഴ്സേ ഉള്ളൂ.
ഓ ശരി.
42 മീറ്ററാണ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സ്ക്യൂബ ഉപയോഗിച്ചിട്ട് സാധിക്കുള്ളൂ.
സാധിക്കും.
അപ്പോൾ അതിനുള്ളിൽ തന്നെ നമ്മുടെ ടാങ്ക് ഓൾമോസ്റ്റ് കാലിയായിട്ടുണ്ടാവും. നമുക്ക് പോകാവുന്ന ഡെപ്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ air ഉപയോഗിച്ച് പോകാവുന്ന ഡെപ്ത് 42 മീറ്റേഴ്സിനും ആണ് മാക്സിമം നമ്മൾ പോകുന്നത് ആ ഒരു എക്യുപ്മെൻറ്റ് ഉപയോഗിച്ച്.
എക്വിപ്മെൻ്റ് ഉപയോഗിച്ച് പോകാവുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞു നേരെ ഒക്യുപ്പേഷൻ ഡൈവിംഗ് എന്ന് പറഞ്ഞില്ല, അതിൽ നമുക്ക് പോകാവുന്ന ഒരു ഡെപ്ത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നോർമൽ എയറല്ല, ഹീലിയം മിക്സ് ചെയ്ത് പോകും. അതായത് നോർമൽ എയറിലുള്ളത് 21% ഓക്സിജനാണ്, അറിയാലോ മാഡം. 21% ഓക്സിജനും 78% നൈട്രജനും 1% അതർ ഗ്യാസസ് എന്നുള്ള രീതിയിലാണ് അസ്യൂം ചെയ്തിട്ടുണ്ട്.
നൈട്രജൻ ഉണ്ട്.
അപ്പോൾ ഈ 78% നൈട്രജൻ എന്നുള്ളതിന് പ്ലേസിൽ ഹീലിയം ആഡ് ചെയ്യും. നൈട്രജൻ്റെ കോൺസെൻട്രേഷൻ കുറച്ചിട്ട് ഹീലിയം മിക്സ് ചെയ്ത് നൈട്രജനെ ഡൈല്യൂട്ട് ചെയ്യുകയെന്ന് പറയും. അപ്പോൾ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഹീലിയം മിക്സ് ചെയ്തിട്ടാണ് ഡൈവ് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഹീലിയം വളരെ ലൈറ്റർ ഗ്യാസാണ്, ബോഡിയിൽ നിന്ന് പെട്ടെന്ന് എസ്കേപ്പ് ചെയ്ത് പോകും. അപ്പോൾ 30 മീറ്റേഴ്സിനും ബിലോ ആയിട്ട് നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് നൈട്രജൻ നാർക്കോസിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമുണ്ട്. അതായത് നമ്മൾ ഓൾമോസ്റ്റ് ലൈക്ക് ഡ്രിങ്കെല്ലാം കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും ഒരാളുടെ ആറ്റിറ്റ്യൂഡ്, അതായിരിക്കും 30 മീറ്റേഴ്സും ബിയോണ്ട് നമ്മൾ പോയി കഴിയുമ്പോൾ ചില കേസസിൽ ഉണ്ടാവുക. പക്ഷെ അത് സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല.
നമുക്ക് ആ അഡ്വാൻസ് കോഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ട് ഈ അപകടങ്ങളെ കുറിച്ചിട്ട് അത് പറയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പോൾ അഡ്വാൻസ് ലെവലിൽ നമ്മൾ എത്ര നാളത്തെയാണ് ആ കോഴ്സ് വരിക?
അഡ്വാൻസ് ലെവലിലെ കോഴ്സസ് 2 ദിവസത്തെ കോഴ്സാണ്.
2 ദിവസമേ ഉള്ളൂ.
2 ദിവസമുള്ളൂ അതിൻ്റെ കോഴ്സ്. അത് ഈ പറഞ്ഞ പോലെ നമ്മൾ 5 അഡ്വഞ്ചേഴ്സ് ചൂസ് ചെയ്യാം. നമുക്ക് എത്ര അഡ്വഞ്ചേഴ്സ് വേണമെങ്കിലും അതിനകത്ത് ചെയ്യാം. പക്ഷേ deep dive, navigation dive, night dive എന്നുള്ള 2-3 അഡ്വഞ്ചേഴ്സ് കമ്പൾസറി ആയിട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് നമുക്ക് ചൂസ് ചെയ്യാവുന്നത് ശരിക്കും ഒന്ന് 2-3 ഡൈവ് എക്സ്ട്രാ നമുക്ക് ചൂസ് ചെയ്യാം. ഫോട്ടോഗ്രാഫി നമുക്കൊരു അഡ്വഞ്ചറായിട്ട് എടുക്കാം. പിന്നെ ഫിഷ് ഐഡൻറ്റിഫിക്കേഷൻ വേണമെങ്കിൽ അഡ്വഞ്ചറായിട്ട് എടുക്കാം, അല്ലെങ്കിൽ ബോട്ട് ഡൈവ് ഒരു അഡ്വഞ്ചറായിട്ട് എടുക്കാം. അങ്ങനെ നമുക്ക് ടോട്ടൽ ഒരു 5 അഡ്വഞ്ചേഴ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അഡ്വാൻസ് ഓപ്പൺ വാട്ടർ എന്നുള്ള സർട്ടിഫിക്കേഷൻ കിട്ടും. അത് ഏറ്റവും മിനിമം 2 ദിവസം കൊണ്ട് ചെയ്യാം. അതല്ല നമുക്ക് ഈ അഡ്വഞ്ചേഴ്സ് എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡൈവായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ 1 ഇയറിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്താലും പ്രശ്നമില്ല.
അതിന് ഏകദേശം എത്രയാണ് നമ്മുടെ നാട്ടിലെ ചിലവ് വരിക?
നമ്മുടെ നാട്ടിൽ അതിന് ഏകദേശം 20,000 സംതിങ് വരും, 20,000 രൂപ വരും, ഇൻക്ലൂഡിങ് സർട്ടിഫിക്കേഷൻ അടക്കം.
20,000 അടുത്ത് വരും. അപ്പോൾ ഈ ബിഗിനർ ലെവൽ കഴിഞ്ഞാലേ നമുക്ക് അഡ്വാൻസ്ഡിലേക്ക് പോകാൻ പറ്റുള്ളൂ.
അഡ്വാൻസിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതെ അതെ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രൊഫഷണൽ ലെവൽ കോഴ്സ് ഉണ്ട്. പ്രൊഫഷണൽ ലെവൽ കോഴ്സ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ലെവൽ സർട്ടിഫിക്കറ്റ്സ് ഒരുമിച്ച് എടുക്കാനായിട്ട്. അതിന് പറയുന്നത് ഡൈമാസ്റ്റർ എന്നുള്ളൊരു കോഴ്സാണ്. ആ ഡൈമാസ്റ്റർ കോഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത് 3 months കൊണ്ടാണ്.
ഈ ഡൈവ് മാസ്റ്റർ ആണോ ഇൻസ്ട്രക്ടർ ആവാനുള്ള കോഴ്സ് വരുന്നത്?
ഇൻസ്ട്രക്ടർ ആവുന്നതിൻ്റെ മുമ്പുള്ള കോഴ്സാണ് ഡൈമാസ്റ്റർ.
ഓ ശരി.
നമ്മൾ 3 months കൊണ്ടാണ് അത് കംപ്ലീറ്റ് ചെയ്യുക. ഡൈമാസ്റ്റർ ആയിക്കഴിഞ്ഞാൽ തന്നെ ഡൈവ് സെൻറ്റേഴ്സിൽ ജോലിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഒരു പ്രൊഫഷണൽ ലെവലിൻ്റെ ബിഗിനർ ലെവലാണ്. അപ്പോൾ കോഴ്സ് അസിസ്റ്റ് ചെയ്യാനും ബാക്കി അവർക്ക് സാലറീഡ് ആവാനുള്ള കണ്ടീഷനാവും. പിന്നെ ഡൈമാസ്റ്റർ ആയിട്ട് ഒരു 2 years course assist ചെയ്തതിന് ശേഷമാണ് നോർമലി അവർ ഇൻസ്ട്രക്ടറായിട്ട് അപ്ലൈ ചെയ്യുക. ഡൈമാസ്റ്റർ കോഴ്സിന് മൊത്തം എക്സ്പെൻസ് വരുന്നത് 175 പ്ലസ് GST ആണ്.
അതായത് 1,75,000.
75,000, 1,75,000 GST ആണ് ഈ 3 മാസത്തെ കോഴ്സിന് എക്സ്പെൻസ് വരുന്നത്. പിന്നെ അതിനുശേഷം നമുക്ക് വരുന്നത് ഇൻസ്ട്രക്ടർ ലെവൽ കോഴ്സാണ് അടുത്തത് വരുന്നത്.
അതെത്ര നാളത്തെ കോഴ്സാണ്?
ഇൻസ്ട്രക്ടർ ലെവൽ കോഴ്സ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഷോർട്ട് ടൈം കോഴ്സാണ്, 15 days കോഴ്സാണ്.
ഓ, 15 ദിവസം മാത്രമേ ഉള്ളൂ.
15 ദിവസത്തെ മാത്രമേ ഉള്ളൂ ഇൻസ്ട്രക്ടർ.
നമ്മൾ ആ 3 മാസം ഡൈവ് മാസ്റ്ററിൽ പഠിച്ചു കഴിഞ്ഞല്ലോ കുറേയൊക്കെ.
3 മാസം കൊണ്ട് എല്ലാം പഠിച്ചു കഴിഞ്ഞു. പിന്നെ 2 ഇയേഴ്സോളം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തു.
2 വർഷത്തെ എക്സ്പീരിയൻസ്
അങ്ങനെ അതെല്ലാം കൂടി ആകുമ്പോഴാണ് പിന്നെ നമുക്ക്. പക്ഷേ ഇൻസ്ട്രക്ടർ ലെവൽ കോഴ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ലൈക്ക് ഒരു അസസ്മെൻറ്റ് എന്നുള്ള രീതിയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്യുമോ, റിഫ്രഷ് ചെയ്യുമോ.
റിഫ്രഷ് ചെയ്തെടുക്കുക.
പിന്നെ എക്സാം കുറച്ച് ഇലാബറേറ്റഡ് ആയിട്ടുള്ള എക്സാമും പിന്നെ വൈവ പോലെയുള്ള സംഭവങ്ങൾ കാര്യങ്ങൾ. ഇപ്പം നമ്മളൊരു സ്റ്റുഡൻറ്റിനോട് എങ്ങനെയാണ് ഡൈവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണത്, അതൊക്കെയാണ് അസസ് ചെയ്യുക അതിനകത്ത് വരുന്നത്.
സുരക്ഷ എങ്ങനെയായിരിക്കണം?
ആ സുരക്ഷ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. അപ്പോൾ ഈ ഡൈവ് മാസ്റ്റർ കോഴ്സിനകത്ത് റെസ്ക്യൂ ഡൈവറിനുള്ള കോഴ്സ് വരുന്നുണ്ട്. ഇപ്പോൾ ഈ അഡ്വാൻസ് കഴിഞ്ഞിട്ടുള്ളവർക്ക് വരുന്നതാണ് റെസ്ക്യൂ ഡൈവർ കോഴ്സ് വരുന്നുണ്ട്. പിന്നെ EFR എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ് ഉണ്ട്. അത് ഫസ്റ്റ് എയ്ഡിന് പാരലായിട്ടുള്ള കോഴ്സാണ് EFR. EFR പല സ്ഥലത്തും ഫസ്റ്റ് എയ്ഡ് പോലെ തന്നെ അപ്രൂവ് ആയിട്ടുള്ള കോഴ്സാണ്. പിന്നെ റെസ്ക്യൂ കഴിഞ്ഞിട്ടാണ് ഡൈവ് മാസ്റ്റർ വരുന്നത്. ഡൈവ് മാസ്റ്റർ കോഴ്സിൽ ഒരുപാട് ഇലാബറേറ്റഡ് ആയിട്ടുള്ള തിയറിയാണ് അതിനകത്ത് വരുന്നത്. ഡൈവിങ്ങിൽ തന്നെ ഡൈവിങ് ഫിസിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. ഗ്യാസിൻ്റെ പല രൂപങ്ങൾ, ഗ്യാസ് കംപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ രീതിയിലുള്ള സംഭവങ്ങളുണ്ടാവാം. ഇപ്പം അത് നമുക്ക് ഹസാഡ്സിലേക്ക് നമുക്ക് വരുമ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റും.
നമുക്കെന്തായാലും അതേക്കുറിച്ച് തന്നെ പറയാം.
ആ
അപകടങ്ങൾ എന്തൊക്കെയാണ്, ഈ സംഭവിക്കാൻ സാധ്യതയുള്ള അപകടങ്ങൾ, അതെങ്ങനെ നേരിടാം, അതൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാം.
നേരിടാം. അതെ, അത് മെയിനായിട്ട് നമുക്ക് പറയാനുള്ളത് സ്ക്യൂബ ഡൈവിങ്ങിൽ സംഭവിക്കുന്നത് പലരും നമ്മളോട് ചോദിക്കുക, കടലിൽ മീനുണ്ടോ അല്ലെങ്കിൽ ഷാർക്കുണ്ടോ എന്നുള്ള അങ്ങനെയൊക്കെയാണ് എല്ലാവർക്കും പേടി.
ഷാർക്ക് തിമിംഗലം നമ്മളെ വിഴുങ്ങാൻ വരുമെന്നാണ് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കൂടുതൽ ആൾക്കാർക്കൊരു ആങ്സൈറ്റി ഉള്ളത്. പക്ഷെ ഇങ്ങനെയുള്ള ശരിക്കും ഡൈവിങ്ങിൽ വന്നവർക്കറിയാം ഇങ്ങനെയുള്ള സംഭവങ്ങൾ അത്ര കാര്യമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാവുന്നതല്ല. അവർ നമ്മളെ ഗവനിക്കാനില്ല. വെള്ളത്തിനടിയിൽ വെച്ച് നമ്മൾ എന്തെങ്കിലും ഇതേപോലെ ഷാർക്ക് നമ്മുടെ അടുത്ത് വരില്ല. കാരണം അവർക്ക് ഒന്നാമത് നല്ല വളരെ ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറിലാണ് ഷാർക്കെല്ലാം വരുള്ളൂ. പിന്നെ ലക്ഷദ്വീപ് പോലുള്ള സ്ഥലത്ത് ക്ലിയർ ആയിട്ടുള്ള വെള്ളമാണ്. പക്ഷെ എന്നിരുന്നാലും ഇപ്പോൾ ഈ 10-20 വർഷമായിട്ടുള്ള ചരിത്രത്തിൽ അവിടെ ഒരാളും ഷാർക്ക് അറ്റാക്ക് ഉണ്ടായതായിട്ട് നമുക്ക് അറിയില്ല. പിന്നെ ബഹാമാസ് ഈ ഷാർക്കിന് വേണ്ടിയുള്ള പ്രത്യേക സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രം ഷാർക്കിനെ കണ്ടിട്ടുള്ളൂ.
ഈയിടെ ഒരു നടൻ ഷാർക്ക് അറ്റാക്കിൽ മരിച്ചു എന്നും പറഞ്ഞ് പത്രത്തിൽ വായിച്ചായിരുന്നു.
അതെ, അതൊരു ഇംഗ്ലീഷുകാരനെ മറ്റാണെന്ന്. അതെ അതെ, അത് നമ്മളുടെ ഇവിടുത്തെ ഇതിൽ കണ്ടിട്ടില്ല ഞാൻ.
ആ അതെ അതെ.
പക്ഷേ UAE ഒരു സ്ഥലത്ത് ഷാർക്ക് ഞങ്ങൾ ഓക്യുപ്പേഷൻ ഡൈവിങ്ങിൻ്റെ സമയത്ത് സൗദി ബോർഡറിൽ അവിടെ ഒരു ഷാർക്കിനെ കണ്ടു എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഡൈവ് ചെയ്യാനായിട്ട് ഷാർക്ക് റിപ്പല്ലൻ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക എക്യുപ്മെൻറ്റ് കമ്പൽസറി ആയിട്ട് അവർ ഉപയോഗിച്ചിരുന്നത്.
ഓ,
അപ്പോൾ ഷാർക്ക് റിപ്പല്ലൻ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഇലക്ട്രോണിക് ഡിവൈസാണ്. അത് ഒരു സർട്ടൻ വേവ് ലെങ്ത്ത് ഒരു വേവ്സ് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അത് നമ്മൾ അറിയാതെ തന്നെ അത് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ആ വേവ്സ് ഷാർക്കിനൊരു ഇൻകൺവീനിയൻസ് ആയതുകൊണ്ട് അത് തിരിച്ചു പോകും.
തിരിച്ചു പോകും.
അങ്ങനത്തെ എക്യുപ്മെൻറ്റ് നമ്മൾ കയ്യിൽ കരുതിയിട്ട് വേണം ഡൈവ് ചെയ്യാന്നുണ്ട് അവിടുത്തെ സേഫ്റ്റി ഓഫീസർ പറഞ്ഞിട്ട്. പിന്നെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രഷർ സർഫേസിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇതിനെ പറയുന്നതാണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയും. അത് 1 ബാറാണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ നമുക്ക് എല്ലാവർക്കും ഫീൽ ചെയ്യുന്ന ഒരു പ്രഷറാണ്. സപ്പോസ് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ആ പ്രഷറിൻ്റെ ഡിഫറൻസ് ചിലപ്പോൾ ഒരു പക്ഷേ ഫീൽ ചെയ്യും.
അറിയാൻ പറ്റും.
അതല്ലെങ്കിൽ ഒരു ഹൈ റേഞ്ചിലേക്ക് കയറുമ്പോൾ നമ്മുടെ ചെവിയിൽ ചെറിയ അറിയാൻ പറ്റും, ചെറിയൊരു ഫീലിംഗ് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും നമുക്ക്.
ഇപ്പോൾ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ സമയത്ത് കൊച്ചുകുട്ടികൾ വാവിട്ടൊക്കെ കരയണ കേൾക്കാൻ പറ്റും. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ചെവിയിൽ വരുന്ന പ്രഷറാണ്. അതുപോലെ തന്നെ ഇപ്പോൾ 10 മീറ്റേഴ്സ് നമ്മൾ വെള്ളത്തിനടിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ജസ്റ്റ് 10 മീറ്റേഴ്സ് വെള്ളത്തിനടിയിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 2 ബാർ പ്രഷറാണ് ആപ്ലിക്കബിൾ ആവുക. 2 ബാർ. ഇപ്പോൾ സർഫേസിൽ 1 ബാർ, നേരെ അടിയിലേക്ക് പോയി 2 ബാർ പ്രഷർ.
താഴെ 2 ബാറായി.
അപ്പം നമ്മുടെ ലങ്സിൻ്റെ വോളിയം, സേ ഫോർ എക്സാമ്പിൾ ലങ്സിൻ്റെ വോളിയം 5 ലിറ്റർ ആണെന്നുണ്ടെങ്കിൽ ആ 5 ലിറ്റർ മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗ്യാസിൻ്റെ കണ്ടൻറ്റ് ഡബിളായിട്ട് വേണം നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഹാഫ് 5 ലിറ്റർ എന്നാൽ 2.5 ലിറ്ററായിട്ട് ചുരുങ്ങും ലങ്സ്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ബലൂൺ നമ്മൾ ടൈ ചെയ്തിട്ട് 5 ലിറ്ററിൻ്റെ ബലൂൺ എടുത്തിട്ട് 10 മീറ്റർ അടിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 2.5 ലിറ്ററായിട്ട് കംപ്രസ്ഡ് ആയി പോകും. അതല്ല വോളിയം കുറയും. അപ്പോൾ ആ വോളിയം മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡബിൾ പ്രഷർ ഇതിനകത്ത് 2 ബാർ പ്രഷർ ഉണ്ടെങ്കിൽ മാത്രമേ അത്രയും വോളിയം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുള്ളൂ.
വായുമർദ്ദം നന്നായിട്ട് വേണം.
എയറിൻ്റെ ഡെൻസിറ്റി ഉണ്ടാവും. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കും? ഇപ്പോൾ നമ്മൾ 5 ലിറ്റർ ബലൂൺ വെള്ളത്തിനടിയിൽ വെച്ചാണ് ഫില്ല് ചെയ്യണമെന്ന് വെച്ചാൽ, സപ്പോസ് വെള്ളത്തിനടിയിൽ വെച്ചാണ് ഫില്ല് ചെയ്യണം, എന്നിട്ട് അവിടെ നിന്ന് കെട്ടി മുകളിലേക്ക് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് സർഫേസിൽ വരുമ്പോൾ അത് 10 ലിറ്ററായിട്ട് എക്സ്പാൻഡ് ചെയ്യും. മനസ്സിലായി? അപ്പോൾ ഈ 10 ലിറ്ററായിട്ട് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് അതിന് സ്പേസ് ഇല്ലെങ്കിൽ എന്ത് പറ്റും? അത് റപ്ചറായി പോകും.
പൊട്ടിപ്പോവും.
മനസ്സിലാണ്? അപ്പോൾ സെയിമാണ് ലങ്സിൻ്റെ കേസ്. ലങ്സ് നമ്മൾ ബ്രീത്ത് ഹോൾഡ് ചെയ്തിട്ട് മുകളിലേക്ക് ഈ 10 മീറ്ററിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ലങ്സ് റപ്ചറായി പോകും. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. ലങ് ഇഞ്ചുറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ് ഡെത്താണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നാൾ നേരത്തേക്ക് ആൾ ലീവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിന് ഡൈവേഴ്സിന് കൊടുക്കുന്നൊരു ഉപദേശം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രീത്ത് കണ്ടിന്യൂസ്ലി എന്ന് പറയും. അതായത് വേറെ ഒന്നും ചെയ്യണ്ട, അതിനകത്ത് നമ്മൾ പേടിക്കാനൊന്നുമില്ല. ബ്രീത്ത് എടുക്കുക വിടുക, ബ്രീത്ത് എടുക്കുക വിടുക. അപ്പോൾ ഈ പ്രഷർ നമ്മൾ മുകളിലേക്ക് പോകുമ്പോൾ കൂടുന്നതനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് ലങ്സിൽ നിന്ന് റിലീസ് ആയിക്കൊണ്ടിരിക്കും.
ആലോചിച്ചിട്ട് തന്നെ എനിക്ക് ശ്വാസം മുട്ടുന്നത്.
അതെ, അതൊരു ചെറിയൊരു സംഭവം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് ആ ഒരു പ്രഷർ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ബ്രീത്ത് എടുക്കുക വിടുക. അതിനകത്ത് അഡീഷണൽ ആയിട്ട് നമുക്കൊരു എഫേർട്സ് ഒന്നും എടുക്കാനില്ല, പക്ഷേ ബ്രീത്ത് ഹോൾഡ് ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇനീഷ്യലി നമ്മൾ പോകുമ്പോൾ എന്ത് സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രഷായിട്ടൊരു ഡ്രൈവറെ കൊണ്ടുപോകുമ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും, ആങ്സൈറ്റി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ പുറത്ത് അവർ ബ്രീത്ത് ചെയ്യണ ആ ഒരു പാറ്റേൺ ഭയങ്കര ഷാലോ ബ്രീത്തിങ് ആയിരിക്കും.
താളം മാറിപ്പോവും, ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസം വിടാൻ പോവും.
അതെ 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 അതെ. പക്ഷെ ഒരു യോഗിക് സ്റ്റൈലിലായിരിക്കും നമ്മുടെ ബ്രീത്തിങ് കണ്ടിന്യൂ ചെയ്യേണ്ടത്. വളരെ ഡീപ്പായിട്ടും പിന്നെ സ്ലോ ആയിട്ടുള്ള ആ ഒരു വൺസ് അത് നമ്മൾ യൂസ്ഡ് ആയി കഴിഞ്ഞാൽ ആ പാറ്റേൺ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഡെവലപ്പ് ആക്കാൻ പറ്റും. പിന്നെ വേറെ സംഭവം, നമ്മളുടെ പാർഷ്യൽ പ്രഷർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട് എയറിൻ്റെ. ഈ എയറിൻ്റെ പാർഷ്യൽ പ്രഷർ എന്ന് പറയുമ്പോൾ ഓക്സിജൻ്റെ പാർഷ്യൽ പ്രഷർ നമുക്ക് സർഫേസിൽ വെച്ചിട്ട് ഇപ്പോൾ 0.21 ആയിരിക്കും. അതായത് 21% ആണ് അതിനകത്തുള്ള കോൺസെൻട്രേഷൻ എങ്കിൽ 0.21 ആയിരിക്കും. ഇത് 10 മീറ്ററിലടിയിലേക്ക് പോയി കഴിയുമ്പോൾ 0.42 ആയിട്ട് മാറും. അങ്ങനെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും, ഓരോ ഡെപ്ത് അനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും. ഒരു സെർട്ടൺ സ്റ്റേജിൽ ഇത് 1.4 ആവും.
നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ 42 മീറ്റേഴ്സ് നമ്മൾ ലിമിറ്റ് ചെയ്യണതിൻ്റെ ഒരു കാര്യം അതാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്സിജൻ്റെ പാർഷ്യൽ പ്രഷർ 1.4 ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഹീമോഗ്ലോബിന് അബ്സോർബ് ചെയ്യാൻ പറ്റില്ല.
ഓ ശരി.
മനസ്സിലായില്ലേ?
ആ ആ ആ.
അപ്പോൾ എത്ര കണ്ട് ഓക്സിജൻ നമ്മൾ ബ്രീത്ത് ചെയ്താലും ഹീമോഗ്ലോബിൻ അത് ക്യാരി ചെയ്യില്ല ബോഡിയിലേക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ബോഡി ടിഷ്യൂസിലേക്ക് ഓക്സിജൻ കിട്ടാതെ വരും, അപ്പോഴും പ്രശ്നങ്ങളാണ്. അതായത് ബിയോണ്ട് the limit പോയി കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് പറയണത് പ്രോപ്പർ ട്രെയിനിങ് വേണമെന്ന് പറയുന്നത്. ട്രെയിനിങ് ഇല്ലാതെ നമ്മൾ ഈ ഫീൽഡിലേക്ക് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളാണ്. ഇപ്പോൾ
നമുക്കറിയാൻ പറ്റുമല്ലോ എത്ര മീറ്റർ നമ്മൾ താഴേക്ക് പോയി എന്നുള്ളതിന് നമുക്കറിയാൻ പറ്റുമല്ലോ. അതിനുള്ള എക്യുപ്മെൻറ്റ് നമുക്കുണ്ടാവും അല്ലേ?
അതാണ് പറയുന്നത്. ഡെപ്ത് ഗേജ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഡെപ്ത് ഗേജ് എന്ന് പറഞ്ഞാൽ അപ്പോൾ ഈ നമ്മൾ ഉപയോഗിക്കുന്ന വാച്ച് തന്നെയായിരിക്കും ഡെപ്ത് ഗേജായിട്ട് വർക്ക് ചെയ്യുക. ആ സമയത്ത് എത്ര മീറ്റർ അടിയിലേക്ക് പോയി എന്നുള്ളത് കറക്റ്റായിട്ടുള്ളത്. മോശം എക്യുപ്മെൻറ്റ്സ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കതിനെക്കുറിച്ച് അറിയാൻ പറ്റില്ല. പിന്നെ അതേപോലെ നമ്മുടെ എക്യുപ്മെൻറ്റിൽ തന്നെ വാച്ച് കൂടെ ചിലപ്പോൾ ഒന്നോ രണ്ടോ റെഫറൻസ് ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന സിലിണ്ടറിനോട് ചേർന്നിട്ട് തന്നെ ഉള്ള ഡെപ്ത് ഗേജ് ഉണ്ടാവും. അപ്പോൾ പിന്നെ നമുക്കൊരു പെർട്ടിക്കുലർ ഏരിയയിൽ നമ്മൾ ഡൈവ് ചെയ്യുമ്പോൾ അവിടെ മാക്സിമം ഇത്രയാണ് ഡെപ്ത് എന്ന് നമുക്കൊരു കാൽക്കുലേഷൻ ഉണ്ടാവും. അത് നമുക്ക് ചോദിച്ചറിയണം. അതല്ല ഇപ്പോൾ പുതിയൊരു സ്ഥലത്താണ് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ടുപോകുന്ന ആളോട് ചോദിക്കാം ഇവിടെ എത്രയാണ് മാക്സിമം ഡെപ്ത് ഉള്ളത്. നമ്മുടെ ഡെപ്ത് ഗേജ് കൊണ്ട് നമുക്കത് ഈസിയായിട്ട് അറിയാൻ പറ്റും.
അപ്പോൾ ഇതൊക്കെയാണ്, ഈ മൂന്ന് കാര്യങ്ങളാണ് അപകടങ്ങൾ, ഹസാർഡ്സ് എന്നുള്ള ഒരു പേരിൽ സാധാരണ സംഭവിക്കാവുന്നത്.
അതെ അതെ അതെ
പക്ഷെ അതിനൊക്കെ പരിഹാരങ്ങളും ഉണ്ട്.
അതെ അതെ തീർച്ചയായിട്ടും അതിന് പരിഹാരങ്ങളുള്ളത് നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പർ ട്രെയിനിങ് ഉണ്ടായിരിക്കുക. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് 1000-ഓളം പേര് ഡൈവ് ചെയ്യുന്നൊരു സ്ഥലമാണ് ആൻഡമാൻസ് ഒരു ദിവസം തന്നെ. അപ്പോൾ ഇത്രയും പേരെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് പല ഡൈവ് സെൻറ്റേഴ്സിനും പ്രോപ്പറായിട്ട് ട്രെയിൻഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവാറില്ല. ഇപ്പോൾ ഞാനൊക്കെ പലപ്പോഴും കേട്ടിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്ന ഏതെങ്കിലും ഒരാൾ, വർക്ക് ചെയ്യുന്ന ഏതെങ്കിലും ഒരാൾ, അതായത് പ്രൊഫഷണൽ അല്ലാത്ത ഒരാൾ മീൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ആയിരിക്കും ചിലപ്പോൾ ഡൈവ് എടുക്കുന്നത്. രജിസ്ട്രേഷനുള്ള സെൻറ്ററുകൾ, ഇപ്പോൾ പാഡി പോലത്തുള്ള രജിസ്ട്രേഷനുള്ള സെൻറ്ററുകൾ, അല്ലെങ്കിൽ SSI എന്ന് പറഞ്ഞിട്ടുള്ള സ്കൂബ സ്കൂൾ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗ്രൂപ്പുണ്ട്. അങ്ങനെ 5-6 ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ISO certified ആയിട്ടുള്ള ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സാണ്. അവരുടെ രജിസ്ട്രേഷനുള്ള സെൻറ്ററുകളെ സമീപിക്കുക. ചിലപ്പോൾ അത് നമുക്ക് വെബ്സൈറ്റിൽ തന്നെ അവരുടെ പേരടിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഇവർക്ക് രജിസ്ട്രേഷനുള്ളവരാണോ അല്ലെങ്കിൽ. അങ്ങനെയുള്ളവർക്ക് എന്താ സംഭവിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയർലി ഓഡിറ്റിംഗ് ഉണ്ടാവും, അവിടുത്തെ സ്റ്റാഫിൻ്റെ ഫുൾ റിപ്പോർട്ട് ഉണ്ടാവും, അവർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ സ്റ്റാഫ് ട്രെയിൻഡ് ആണോ എന്ന് അവർക്ക് ഇത്ര മിനിമം ഇത്ര സ്റ്റാഫ് വേണമെന്നൊക്കെ ഉണ്ടാവും. പക്ഷെ അങ്ങനെ വരുമ്പോൾ പ്രൊഫഷണൽ അല്ലാത്തവർ പോയി കഴിയുമ്പോൾ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിമ്പിളായിട്ടുള്ള കാര്യം, നമ്മൾ വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ പ്രഷറിൻ്റെ ഡിഫറൻസ് ചെവിയിലുണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, ഇത് റെക്ടിഫൈ ചെയ്യാനായിട്ടൊരു സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡുണ്ട്. നമ്മൾ വെറുതെ മൂക്കിങ്ങനെ പ്രസ് ചെയ്തിട്ട് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ഇക്വലൈസ് ചെയ്യുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
പെട്ടെന്ന് അടച്ചു വയ്ക്കുക, പെട്ടെന്ന് തുറന്നിട്ട് ശ്വാസം വിടുക.
അതെ അതെ, ശ്വാസം വിടുക. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ചെവി, മൂക്ക്, കണ്ണ്, വായെല്ലാം കണക്റ്റഡ് ആണ്. അപ്പം അത് പുറത്തുനിന്നുള്ള പ്രഷറും ഉള്ളിലെ പ്രഷറും തമ്മിലുള്ള ഇക്വലൈസേഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പ്രശ്നം വരുന്നില്ല.
ശരി.
അപ്പോൾ ക്ലിയർ ആവും. നമ്മുടെ ചെവി അടഞ്ഞ പോലുള്ളൊരു ഫീലിംഗ് ഉണ്ടാവില്ല. പക്ഷേ ഇത് നമ്മൾ സർഫേസിൽ നിന്ന് നമ്മളെ ഗസ്റ്റിനോട് പറഞ്ഞു കൊടുക്കണം, വെള്ളത്തിനടിയിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് വേണം അടിയിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് പ്രഷർ ചെവിയിൽ ഫീൽ ചെയ്യും. അപ്പോൾ ഓരോ 10 മീറ്റർ അല്ല ഓരോ മീറ്റേഴ്സ് പോകുമ്പോഴും നമുക്ക് ഇക്വലൈസ് ചെയ്തിട്ട് വേണം പോകാമെന്ന് പറഞ്ഞു കൊടുക്കും. സപ്പോസ് ഇത് പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അവർക്കറിയില്ല ഇക്വലൈസേഷൻ എന്താണെന്നുള്ളത്. പക്ഷെ അവർക്ക് അടിയിൽ പോകണമെന്നും താല്പര്യം ഉണ്ടാവും. താല്പര്യം ഇല്ലെങ്കിൽ തന്നെ ഈ ട്രെയിൻഡ് അല്ലാത്തൊരു പ്രൊഫഷണൽ ആയതുകൊണ്ട് ചിലപ്പോൾ അവരെ നിർബന്ധപൂർവ്വം വെള്ളത്തിനടിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. അങ്ങനെ വരുമ്പോൾ ചെവി റപ്ചർ ആവാൻ ചാൻസ് ഉണ്ട്. അതാണ് ട്രെയിനിങ്ങിൻ്റെ ഒരു ഇതും രജിസ്ട്രേഷനുള്ള സമീപിക്കണം എന്നൊക്കെ പറയുന്നത്.
അപ്പോൾ ഇതിന് പോകുന്നവർ ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു സെന്ററിന് രജിസ്ട്രേഷൻ, അതും കൃത്യമായ രജിസ്ട്രേഷൻ ഉണ്ടോ എന്നുള്ളത് തന്നെയാണ്.
കൃത്യ രജിസ്ട്രേഷൻ ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അതെ.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് ഡൈവിംഗ് ഇൻസ്ട്രക്ടർ ജസ്റ്റിൻ ജോസുമായുള്ള അഭിമുഖത്തിന്റെ രണ്ടാം ഭാഗം. കൂടുതൽ വിശേഷങ്ങൾ നാളെ രാത്രി 8:05 യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.